എട്ടാ മോനെ, അപ്പം നല്ല അടിപൊളിയായി നല്ല സ്മെല്ല് മൂക്ക് കുത്തിയടിക്കുന്നുണ്ട് കേട്ടോ. ഓ സൂപ്പറായിട്ടുണ്ട്, മസ്റ്റ് ട്രൈ ആണ്. അപ്പം എല്ലായിടത്തും ട്രൈ ചെയ്ത് നോക്കണം. ഓ Hello guys, welcome back my YouTube channel Zaaki S N Z Vlogs. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബീഫോട് കൂടിയുള്ളൊരു കബ്സയാണ്. അപ്പോൾ നല്ല അടിപൊളിയാണ്. നമുക്ക് അതിൻ്റെ റെസിപ്പികളൊക്കെ എന്തൊക്കെ നോക്കാം. ബൈ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ബീഫ് മുറിച്ച് വെച്ച് കേക്ക് കേക്ക് നല്ല അടിപൊളി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ബസ്മതി അരി. ഞങ്ങൾ നാല് ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഈ അരി അരമണിക്കൂർ കുതിർക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്: മാഗി ക്യൂബ് എടുക്കുക, പിന്നെ കുറച്ച് ഗ്രാമ്പു, പിന്നെ പട്ട, പിന്നെ ഏലക്ക, പിന്നെ കുറച്ച് കുരുമുളക്, ആവശ്യത്തിനുള്ള ഉപ്പും പച്ചമുളകും ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും. ശേഷം ഇതിലേക്ക് ആവശ്യമായത് രണ്ട് സവാള, രണ്ട് തക്കാളി. ഇതിലേക്ക് ഏറ്റവും ആവശ്യമായതാണ് കബ്സ മസാല. ശേഷം നേരത്തെ മുറിച്ച് വെച്ച ബീഫ് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത് കബ്സ മസാലയും ചേർത്ത്, നമ്മളിതിൽ കാണുന്നത് പോലെ കബ്സ മസാലയും ചേർത്ത് ഒരു അഞ്ചാറ് വിസിൽ വരുന്നത് വരെ നമുക്ക് കുക്കർ അടച്ച് വെച്ച് വെയിറ്റ് ചെയ്യാം. ഇത് നമുക്ക് കബ്സയിലോട്ട് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മളെ സവോള നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ അരമണിക്കൂർ കുതിർക്കാൻ വെച്ച ബസ്മതി അരി നമ്മൾ ഊറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കബ്സ തയ്യാറാക്കി നോക്കാം. ഇനി ആദ്യം കുക്കർ വെച്ചതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഒരു കിലോ അരിക്ക് നൂറ് മില്ലി എന്ന തോതിലാണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. ചൂടായി വന്ന എണ്ണയിലോട്ട് ഏലക്കായ്, പട്ട, ഗ്രാമ്പു, കുരുമുളക് എന്നിവയെല്ലാം ചേർത്ത് ഇനി നമുക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് ഇളക്കുക. സവാള വേഗം വാടിക്കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുക. ശേഷം അതിലേക്ക് തക്കാളി ചേർത്ത് ഇളക്കുക. ഇനി നമുക്ക് തക്കാളി നല്ലവണ്ണം വാടി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളി വാട്ടിയെടുത്ത തക്കാളിയിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കുക.
ഇതുപോലെ ഇതിൽ കാണുന്ന പോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് നമുക്ക് ഇട്ടുകൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടിച്ച് വെച്ച തക്കാളി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നല്ലവണ്ണം നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് ഇതുപോലെ നല്ലവണ്ണം യോജിപ്പിച്ച് ആ തക്കാളി പേസ്റ്റൊക്കെ ബീഫിലോട്ട് ചേരുന്ന വഴി നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ചു. പിന്നെ നമുക്ക് മാഗി ക്യൂബ് ചേർത്തതിന് ശേഷം എരിവിന് ആവശ്യമായ പച്ചമുളകും ഇതിൽ കാണുന്ന മാതിരി ഒരു നാലഞ്ച് പച്ചമുളകൊക്കെ ഇട്ട് കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് ടൊമാറ്റോ സോസും ഇതിൽ കാണുന്ന മാതിരി നമ്മൾ ഇത്തിരി ഇട്ടാൽ മതി കേട്ടോ, കുറച്ചിട്ടാൽ മതി. പിന്നെ കുറച്ച് മസാലയും ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിൽ കാണുന്ന മാതിരി നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായ വെള്ളം ഒഴിച്ച് ഈ കാണുന്ന പാത്രത്തിൻ്റെ ഒരു പാത്രം വരെയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇതിൻ്റെ രണ്ട് പാത്രം വെള്ളമാണ് ആവശ്യമായി വന്നിട്ടുള്ളത്. ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്ത് തിളക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ മക്കളെ, നല്ലവണ്ണം വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ച ബസ്മതി അരി കുറച്ച് കുറച്ച് ഇതിൽ കാണുന്ന മാതിരി കുറച്ചായി നമുക്ക് തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് ഇട്ട് കൊടുത്ത്. അപ്പം മക്കളെ, നമ്മൾ കുക്കറിലോട്ട് എല്ലാ അരി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഇളക്കിയപ്പോൾ തന്നെ നല്ല സ്മെല്ലടിക്കുന്നുണ്ട് കേട്ടോ മൂക്കിലോട്ട്. ഇനി നമുക്ക് ഉപ്പുണ്ടോയെന്നൊന്ന് നാമച്ച് നോക്കാം. ഉപ്പുണ്ടോയെന്ന് നാമച്ച് നോക്കാം. ഉപ്പില്ലെങ്കിൽ നമുക്ക് ലേസം ഉപ്പ് അപ്പോൾ ഇട്ട് കൊടുക്കാം. കണ്ടോ, ലേസം ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് പിന്നെ നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം പിന്നെ കുക്കർ മൂടി വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഗൈസ്, അപ്പോൾ നമ്മൾ കുക്കർ തുറന്ന് നോക്കാൻ പോവുകയാണ്. ഓ ഓ നല്ല സ്മെല്ല് അടിക്കുന്നുണ്ട് കേട്ടോ കുക്കർ തുറന്നപ്പോൾ തന്നെ. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മളെ ബീഫോട് കൂടിയുള്ള കബ്സ എന്ന് പറയുന്നത്. ആവിയൊക്കെ പാറുന്നുണ്ട്, കാണുന്നുണ്ടാ? ഓഫ്, ഏതാ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല സ്മെല്ല് മൂക്ക് കുത്തിയടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. കാണുന്നുണ്ടാ?
നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റാണ്. ആ ബീഫ് കണ്ടോ, ഒക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്കൊരു പിക്ചർ കാണിച്ചു തരാം. നമ്മൾ സ്ഥലത്ത് ഉണ്ടാക്കിനു, അത് ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല. ഞങ്ങൾ പിക്ചർ കണ്ടുവാ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ പിക്ചർ എന്ന് പറയുന്നത്. സ്ഥലത്തെയും തൈരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye bye.